നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനം വന്നുകൊണ്ടിരിക്കുന്നു. അവസാന ഘട്ടത്തിലേക്കാണ് കടക്കുന്നത്. ഈ ഘട്ടത്തിൽ പ്രതിപക്ഷമായിട്ടുള്ള ഇന്ത്യ മുന്നണി അവർ വലിയ ആത്മവിശ്വാസത്തിലാണ്, വളരെ സന്തോഷത്തിലാണ്. കാരണം അവർ പ്രതീക്ഷിച്ചതിനേക്കാളും വലിയ ഒരു വിജയം അവരെ തേടിയെത്തിയിരിക്കുന്നു. അവർ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ നമ്പറുകൾ, സീറ്റ് നമ്പറുകൾ അവർക്ക് ലഭിച്ചിരിക്കുന്നു എന്നൊരു വിശ്വാസമാണ് അവർക്കുള്ള. അവസാന ഘട്ടത്തിലേക്ക്, അവസാന നമ്പറുകളിലേക്ക് എത്തിയിട്ടില്ല എങ്കിൽ പോലും അവർ വലിയ സന്തോഷത്തിലും അവരുടെ പത്രസമ്മേളനമൊക്കെ നടത്തി കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള പത്രസമ്മേളനം നടത്തി കഴിഞ്ഞിരിക്കുന്നു. ഖാർഗെയും രാഹുൽ ഗാന്ധിയും ഒക്കെ സംസാരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഈ സൗത്ത് ഇന്ത്യയിലും ഇപ്പോൾ കേരളത്തിലുണ്ടായ പതിനെട്ട് സീറ്റുകളിലെ വിജയം, ഒപ്പം തന്നെ ഡി എം കെയുടെ വിജയം, ഇതൊക്കെ അവരെ വലിയ പ്രതീക്ഷിച്ചതിലും വലിയ സന്തോഷത്തിലാണ് ആക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ ഏറ്റവും കൂടുതൽ പ്രധാനം അർഹിക്കുന്നത് ഉത്തർപ്രദേശിലെ സീറ്റ് നിലയും സമാജ്വാദി പാർട്ടി നേടിയ അത്ഭുതാവഹമായ നേട്ടവും ഒപ്പം തന്നെ ബംഗാളിൽ മമതാ ബാനർജി നേടിയ വിജയവുമാണ്. ഇത് രണ്ടും ദേശീയ രാഷ്ട്രീയത്തിൽ വളരെയധികം നിർണായകമാണ്, പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ തുടർ ആലോചനകൾക്കായി പ്രതിപക്ഷം നാളെയാണ് യോഗം ചേരുന്നത്. പുതിയ ഗവൺമെൻറ് അവർക്ക് ഏതെങ്കിലും തരത്തിൽ രൂപീകരിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യവും അവർ ആലോചിക്കുന്നതായി ഖാർഗെ ഇന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞു. തീർച്ചയായും അവർക്കതിനുള്ള അവകാശമുണ്ട്, അങ്ങനെ ആലോചിക്കട്ടെ. ഇപ്പോഴത്തെ സീറ്റ് നില അനുസരിച്ച് ഏറ്റവും വലിയ കക്ഷിയാകുന്നത് bjp തന്നെയായിരിക്കും. അവർക്ക് തന്നെയായിരിക്കും ഒരുപക്ഷെ അവർക്ക് തന്നെയായിരിക്കും സർക്കാർ രൂപീകരിക്കാനുള്ള അവകാശം. അതുകൊണ്ട് തന്നെ അവരെ ആയിരിക്കും ആദ്യം ക്ഷണിക്കുക. nda എയിൽ ഒരു സ്പ്ലിറ്റ് ഉണ്ടാവുകയും അവർക്ക് ഭൂരിപക്ഷം ഒറ്റയ്ക്ക് തെളിയിക്കാൻ കഴിയുകയും കഴിയാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ മാത്രം മാത്രമാണ് ഇപ്പോൾ ഇനി ഇന്ത്യ സഖ്യത്തിലെ പ്രധാന കക്ഷികൾ ആരാണോ അത് കോൺഗ്രസ് ആയിരിക്കും. കോൺഗ്രസിനെ ക്ഷണിക്കാൻ സാധ്യതയുള്ളൂ. ഇപ്പോൾ കോൺഗ്രസ് ഏകദേശം തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിയേഴ് സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നുണ്ട്. ഇത് എത്രമാത്രം നിലനിൽക്കും എന്ന് അറിഞ്ഞുകൂടാ. കഴിഞ്ഞ വർഷത്തേക്കാൾ ഏതാണ്ട് ഇരട്ടിയോളം സീറ്റുകളാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ നേട്ടത്തിൻ്റെ സന്തോഷത്തിലാണ് അവർ. അതുകൂടാതെ തന്നെ തെലുങ്ക് അവരുടെ പ്രധാന കക്ഷികളായ സമാജ്വാദി, ഇന്ത്യ മുന്നണിയിലെ പ്രധാന കക്ഷികളായ സമാജ്വാദി party, Trinamool Congress, D M K, ഇത്രയും കക്ഷികൾ വളരെ ശ്രദ്ധേയമായ നേട്ടം നേട്ടങ്ങൾ കൈവരിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ മഹാരാഷ്ട്രയിലെ ശിവസേന, അത് ശിവസേനയും മോശമല്ലാത്ത പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കക്ഷികളെയൊക്കെ രൂപീകരിച്ചുകൊണ്ട് ചേർത്ത് നിർത്തിക്കൊണ്ട്, മാത്രമല്ല nda യിൽ nda യിൽ നിന്ന് പുറത്തു പോകാൻ സാധ്യതയുള്ള, പുറത്തു പോകാൻ അല്ലെങ്കിൽ അങ്ങനത്തെ ചില ചരിത്രമുള്ള പാർട്ടികളെ കൂടി അവർ അപ്രോച്ച് ചെയ്യുന്നതായിട്ട് അറിയുന്നുണ്ട്. മിക്കവാറും അത് ബീഹാറിലെ നിതീഷിനെയും തെലുങ്ക് ദേശം പാർട്ടികളൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അവരുടെ സംഖ്യ കൂടി ഇതിനകത്ത് ചേർന്ന് കഴിഞ്ഞാൽ ഇവർക്ക് ഒരുമിച്ച് ഒരു ബ്ലോക്കായി ഇത് ചെയ്യാൻ, അധികാരത്തിലെത്താൻ സാധിക്കുമോ? കൂടുതൽ മന്ത്രിപദങ്ങളോ അല്ലെങ്കിൽ ഉപമുഖ്യമന്ത്രി സ്ഥാനമോ എന്ത് വേണമെങ്കിലും ഓഫർ ചെയ്യാം. ഓഫർ ചെയ്തുകൊണ്ട് ഇവരെ ഒപ്പം നിർത്താനോ, അധികാരം കിട്ടുമെന്ന് രാഷ്ട്രീയക്കാർക്ക് അധികാരം എന്ന് പറയുമ്പോൾ അവർ അതിൽ ആകൃഷ്ടരാകുമല്ലോ. അതുകൊണ്ട് തന്നെ അവർക്ക് കൂടുതൽ അധികാരം കിട്ടുന്ന രീതിയിലൊരു മുന്നണി, പുതിയ മുന്നണിയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അധികാര കൈമാറ്റമോ ഷെയറിങ്ങോ ഇതെല്ലാം ഉദ്ദേശിച്ചാണ് ഇതിനുള്ള സാധ്യതകളൊക്കെ ഒരുങ്ങുന്നത്. ഏതായാലും ഇപ്പോഴത്തെ ഫലം ഇതിനെല്ലാം സാധ്യതകൾ ഉള്ളതാണ്. എങ്ങനെ ആണ് അവസാനത്തെ സംഖ്യകൾ എന്ന് ഇപ്പോൾ പ്രവചിക്കുക വയ്യ. കാരണം മിക്ക സ്ഥലങ്ങളിലും അവസാന ഘട്ടത്തിലേക്ക് എത്തുന്നതേ ഉള്ളൂ. വളരെ സാവധാനമാണ് അതിൻ്റെ കൗണ്ടിങ് ഒക്കെ നടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ഉത്തരേന്ത്യയിൽ പലയിടത്തും അർദ്ധരാത്രി കഴിഞ്ഞേ ഉള്ളൂ ഇതിൻ്റെ ഒരു പരിപൂർണമായ ഫലം പുറത്തു വരാനുള്ള ഇരിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പലവിധമായ ആലോചനകളും ഒക്കെ നൽകും നടക്കുന്നതിനുണ്ട് നടക്കുന്നുണ്ട്, അതിനുള്ള സാധ്യതകളുമുണ്ട്. ഏതായാലും ഈ നാ ഇന്നത്തെ ദിവസം, ഇന്നത്തെ രാത്രിയും അടുത്ത ദിവസങ്ങളിലും ഇന്ദ്രപ്രസ്ഥം അതീവ അതീവ ജാഗ്രതയിലായിരിക്കും, അതീവ തിരക്ക് ഏറിയതായിരിക്കും. ഈ ഫലം പൂർണ്ണമായി വരുന്നത് വരെ ഇതിൻ്റെ ഒരു അനിശ്ചിതത്വം നിലനിൽക്കും. അതിനുശേഷമായിരിക്കും എന്ത് നടപടി വേണം എന്നുള്ള കാര്യത്തിൽ രാഷ്ട്രീയ പാർട്ടികളെല്ലാം തീരുമാനിക്കുക. ഇപ്പോൾ നിർണായകമായ ചെറിയ പാർട്ടികൾക്കൊക്കെ വലിയ ബാർഗെയിനിങ് പവർ കിട്ടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്.